ചെറിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ ഫലങ്ങളാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു ചെറിയ ജോലി ഒരു ദിവസം ചെയ്തു തീർക്കുന്നത് ഒരു ചെറിയ കാര്യമാണ്. പക്ഷേ ഒരു ഔദ്യോഗിക ജീവിതം മുഴുവൻ നോക്കിയാൽ അതിൻ്റെ ഫലം വളരെ വലിയതാണ്. വളരെ സ്വാഭാവികമായി ഒരു ജോലി ചെയ്തു തുടരാ തുടരാനാകുന്നതും ഒരു പുതിയ അറിവ് നേടാനാകുന്നതും നല്ലതാണ്. നിങ്ങൾക്ക് ചിന്തിക്കുക പോലും ചെയ്യാതെ എളുപ്പത്തിൽ ചെയ്തു തീർക്കാൻ കഴിയുന്ന ജോലികൾ കൂടുതൽ ഉണ്ടാകുന്തോറും നിങ്ങളുടെ തലച്ചോറിന് മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അവസരം ലഭിക്കും. ഒരു പുതിയ ആശയം പഠിച്ചാൽ നിങ്ങൾ പ്രതിഭാശാലിയാകില്ല. എന്നാൽ അറിവിനോട് ജീവിതകാലം മുഴുവൻ നീണ്ട ഒരു ആത്മബന്ധം നിങ്ങളുടെ ജീവിതം മാറ്റിമറിച്ചേക്കാം. നിങ്ങൾ വായിക്കുന്ന ഓരോ പുസ്തകവും നിങ്ങളെ പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുക മാത്രമല്ല, പഴയ ആശയങ്ങളെപ്പറ്റി ചിന്തിക്കാൻ പുതിയ രീതികൾ കാണിച്ചു തരികയും ചെയ്യും. വാറൻ ബഫറ്റ് പറയുന്നത് ശ്രദ്ധിക്കുക, അറിവ് അങ്ങനെയാണ് പ്രവർത്തിക്കുക, കൂട്ടുപലിശ പോലെയാണ് അത് വളരുക. ആളുകൾ നിങ്ങളുടെ പെരുമാറ്റം പോലെയാണ് നിങ്ങളോട് പ്രതികരിക്കുക. നിങ്ങൾ ആളുകളെ കൂടുതൽ സഹായിക്കുന്തോറും അവർ നിങ്ങളെയും സഹായിക്കും. ഓരോ ഇടപെടലിലും ഒരു പെരുമാറ്റം കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് കാലക്രമത്തിൽ വളരെ വിശാലവും ശക്തവുമായ ബന്ധങ്ങൾ ഉണ്ടാക്കാം. നിങ്ങളുടെ മുന്നിൽ മേശപ്പുറത്ത് ഒരു ഐസ് കഷണം ഉണ്ടെന്ന് സങ്കൽപ്പിക്കുക. തണുത്ത മുറിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ശ്വാസം കാണാം. ഇപ്പോൾ ഇരുപത്തിയഞ്ച് ഡിഗ്രിയാണ് താപനില. മെല്ലെ മുറി ചൂടാകാൻ തുടങ്ങുന്നു. ഇരുപത്തിയാറ് ഡിഗ്രി, ഇരുപത്തിയേഴ് ഡിഗ്രി, ഇരുപത്തിയെട്ട്. ഐസ് കഷണം നിങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ട്. ഇരുപത്തിയൊൻപത് ഡിഗ്രി, മുപ്പത് ഡിഗ്രി, മുപ്പത്തിയൊന്ന് ഡിഗ്രി. ഇപ്പോഴും ഒന്നും സംഭവിക്കുന്നില്ല. അങ്ങനെ മുപ്പത്തിരണ്ട് ഡിഗ്രിയായി. ഐസ് മെല്ലെ ഉരുകാൻ തുടങ്ങി. അതിനു മുൻപ് സംഭവിച്ച താപനിലയിലെ മാറ്റങ്ങളുമായി വലിയ വ്യത്യാസമൊന്നും ഇല്ലെങ്കിലും ആ ഒരു ഡിഗ്രിയിൽ വലിയ മാറ്റമാണ് സംഭവിച്ചത്. ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന തരം നിമിഷങ്ങൾ അതിനു മുമ്പുള്ള പല കാര്യങ്ങളുടെ ആകെത്തുകയാണ്. ഒരു വലിയ മാറ്റത്തിലേക്കുള്ള ശക്തി ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെയാണ് സംഭരിക്കപ്പെടുന്നത്. ഈ മാതൃക എല്ലായിടത്തും കാണാനാകും. അതേപോലെ ശീലങ്ങളും. നിങ്ങൾ ഒരു നിർണായക ഘട്ടം കടന്ന് കഴിവിൻ്റെ ഒരു പുതിയ അവസ്ഥയിലെത്തുന്നതുവരെ വലിയ മാറ്റം ഉണ്ടാക്കുന്നതായി തോന്നുന്നില്ല. ഏത് യാത്രയുടെയും തുടക്കത്തിൽ അസംതൃപ്തിയുടെ ഒരു താഴ്വര കടക്കേണ്ടിവരും. നിങ്ങൾ ഒരേ ദിശയിലുള്ള ഒരു പുരോ ഒരു പുരോഗതിയാകും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ആദ്യത്തെ ദിവസങ്ങളിലും ആഴ്ചകളിലും, എന്തിന് മാസങ്ങളോളം പോലും മാറ്റങ്ങൾ കാണാതെ വരുമ്പോൾ നിങ്ങൾക്ക് അസംതൃപ്തിയുണ്ടാകാം. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് യാതൊരു ഫലവും ഇല്ലാത്തതുപോലെ തോന്നാം.
ഇത് ഏത് കോമ്പൗണ്ടിങ് പ്രക്രിയയിലും സർവസാധാരണമായി ഉള്ള പ്രതിഭാസമാണ്. ശക്തമായ മാറ്റങ്ങൾ എപ്പോഴും പതിയെയാണ് സംഭവിക്കുക. ഇതുകൊണ്ട് തന്നെയാണ് നീണ്ടു നിൽക്കുന്ന ശീലങ്ങൾ വളർത്തിയെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നതും. ആളുകൾ ചെറിയ മാറ്റങ്ങൾ വരുത്തിയതിനു ശേഷം ഉടൻ ഫലം കാണാതാകുമ്പോൾ ആ ശീലം ഉപേക്ഷിച്ചു കളയും. ഒരു മാസമായി ഞാൻ ഓടാൻ പോകുന്നു, എൻ്റെ ശരീരത്തിൽ ഒരു മാറ്റവും കാണുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കും. അത്തരത്തിൽ ചിന്ത തുടങ്ങിയാൽ പിന്നെ നല്ല ശീലങ്ങളെ നമ്മൾ അതിവേഗം വഴിയിൽ ഉപേക്ഷിക്കും. എന്നാൽ നല്ല ശീലങ്ങളുടെ ഫലം ലഭിക്കണമെങ്കിൽ ഈ അസംതൃപ്തിയുടെ കാലം നമ്മൾ മറികടക്കണം. അതിനെയാണ് ഞാൻ പ്ലേറ്റ് ഓഫ് ലാറ്റന്റ് പൊട്ടൻഷ്യൽ അഥവാ കഴിവ് ഒളിഞ്ഞിരിക്കുന്ന പീഠഭൂമി എന്ന് വിളിക്കുന്നത്. കഴിവ് ഒളിഞ്ഞിരിക്കുന്ന ഈ പീഠഭൂമി ഒടുവിൽ നിങ്ങൾ മറികടന്നു കഴിയുമ്പോൾ ഒരു രാവ് ഇരുട്ടി വെളുത്തപ്പോൾ നിങ്ങൾ വിജയിച്ചു എന്ന രീതിയിൽ ആളുകൾ സംസാരിക്കും. പുറം ലോകം ആ വൻവിജയം മാത്രമാണ് കാണുന്നത്, അതിനു പിന്നിൽ ഉണ്ടായ പ്രയത്നം കാണുന്നില്ല. എന്നാൽ നിങ്ങൾ കാലങ്ങൾക്ക് മുൻപ് തൊട്ട് ആരംഭിച്ച ജോലിയാണ് ഫലപ്രാപ്തിയിൽ എത്തിയിരിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ ഒരു പുരോഗമനവും കാണാത്ത കാലത്തെ ജോലിയാണ് പിന്നീട് കുതിച്ചുചാട്ടമായി മാറുന്നത്.